നമസ്കാരം. ഇത്തവണ ഹജ്ജ് ചെയ്യാനെത്തുന്ന തീർത്ഥാടകർക്കായി മികച്ച സൗകര്യങ്ങളാണ് സൗദി അറേബ്യൻ അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇത്തവണ പറക്കും ടാക്സികളുടെയും ഡ്രോണുകളുടെയും സേവനം പ്രയോജനപ്പെടുത്തുമെന്ന് സൗദി ഗതാഗത ലോജിസ്റ്റിക്സ് മന്ത്രി സാലി അൽ ജാസർ അറിയിച്ചു. തീർത്ഥാടകർക്ക് ഇത് പുത്തൻ അനുഭവങ്ങൾ സമ്മാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹജ്ജിനോടെത്തുന്ന നിരവധി പേരുടെ ട്രാഫിക് കുറയ്ക്കാൻ ഈ ഒരു സൗകര്യം ഉപകാരപ്പെടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മദീനയിലെ Prince Muhammad bin Abdul Aziz അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിദേശ തീർത്ഥാടകരുടെ ആദ്യ ബാച്ചിനെ സ്വീകരിച്ച ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അൽ ജാസർ ഇക്കാര്യം പറഞ്ഞത്. ഇത്തവണ പരീക്ഷണാർത്ഥത്തിലാണ് ഇവ നടപ്പിലാക്കുക. ഹജ്ജ് സീസണിൽ പുതിയ ഗതാഗത മാർഗമായി എയർ ടാക്സികൾ ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പുകൾ സൗദി ദേശീയ വിമാന കമ്പനി നടത്തുന്നുണ്ടെന്ന് കോർപ്പറേറ്റ് കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടറും സൗദി ഗ്രൂപ്പിന്റെ വക്താവുമായ അബ്ദുള്ള അൽ ഷഹ്റാനി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനായി നൂറ് ലിലിയം ജെറ്റുകൾ, German electric vertical take off, അതുപോലെ തന്നെ ലാൻഡിംഗ് വിമാനങ്ങൾ എന്നിവ വാങ്ങാൻ നേരത്തെ ധാരണയിലായിരുന്നു. പൂർണ്ണമായും വൈദ്യുതോർജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ വിമാനങ്ങളിലൊന്നാണ് ലിലിയം എന്ന ഇലക്ട്രിക് വിമാനം. ആവശ്യമായ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഈ വിമാനങ്ങൾ ഹജ്ജ്, ഉംറ സീസണുകളിൽ ദൈവത്തിന്റെ അതിഥികളുമായി ജിദ്ദയിലെ കിങ് അബ്ദുൾ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് മെക്കയിലെ ഗ്രാൻഡ് മോസ്കിന് സമീപമുള്ള ഹോട്ടലുകളിലെ എയർ സ്ട്രിപ്പുകളിലേക്ക് പറക്കുന്നതായിരിക്കും. തീർത്ഥാടകരുടെ യാത്ര കൂടുതൽ എളുപ്പമാക്കാനും യാത്രാ സമയം വലിയ തോതിൽ കുറയ്ക്കാനും ഇതുവഴി സഹായിക്കും എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ ഒരു സ- സേവനം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നാണ് അധികൃതർ പറയുന്നത്.